Hi all, അപ്പോൾ എൻ്റെ പേര് Keerthana. Welcome to Competitive Cracker. നമ്മുടെ റിസർച്ച് അസിസ്റ്റന്റിന്റെ എക്സാം ഡേറ്റ് വന്നത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? സിലബസ് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, പുതിയൊരു മോഡ്യൂൾ ആഡ് ആയിട്ടുണ്ട് എക്കണോമിക്സിൽ, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. ഇതുവരെ ഉണ്ടായിരുന്നിട്ടില്ല ആ മോഡ്യൂൾ. അപ്പോൾ നമുക്ക് ആ മോഡ്യൂൾ ഇപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും രണ്ട് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് ആ മോഡ്യൂളിൽ നിന്ന് വരിക കേട്ടോ. അപ്പോൾ നമുക്ക് ആ മോഡ്യൂളിൽ നിന്നും കുറച്ച് കോൺസെപ്റ്റ്സും കുറച്ച് ക്വസ്റ്റ്യൻസും നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെട്ട് നോക്കാം കേട്ടോ. കുറച്ചൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ്, what do we mean by sustainable economic development? എന്താണ് സസ്റ്റൈനബിൾ എക്കണോമിക് ഡെവലപ്മെന്റ് എന്നുള്ള വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്ക് എം സി ക്യൂസ് വരുമ്പോൾ എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ആലോചിക്കരുത് കേട്ടോ. ഈ ഓപ്ഷൻസിൽ പലതും നമുക്ക് കുറച്ചും കൂടെ ഗ്രേ ആയിട്ട് തോന്നും, ചിലത് ഓക്കെ ശരിയാവാൻ സാധ്യതയുണ്ട്, മൊത്തത്തിൽ തെറ്റായിട്ട് നമുക്ക് ചിലപ്പോൾ പറയാൻ പറ്റില്ലായിരിക്കും. പക്ഷേ ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ആൻസർ ഏതാണെന്നാണ് ചൂസ് ചെയ്യേണ്ടത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഇവിടെ നോക്കാം. ഫസ്റ്റ് ഓപ്ഷൻ എന്താ? Future economic development with development of the present generation. നമുക്കറിയാം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നുള്ളതിന്റെ ഡെഫിനിഷനിൽ തന്നെ ഇത് വരുന്നുണ്ട് അല്ലേ? അപ്പൊ ഇത് ഓക്കെ, ഇതാവാൻ സാധ്യതയുണ്ട്, തെറ്റല്ല. സെക്കൻഡ് ഓപ്ഷൻ എന്താ? Only economic development of present generation. Present ആയിട്ടുള്ള ജനറേഷന്റെ മാത്രം എക്കണോമി ഡെവലപ്പ് ആവുക, അത് ശരിയാണോ? ശരിയല്ല അല്ലേ? അപ്പൊ അത് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി. ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ്, ഇൻഡസ്ട്രി മാത്രം ഡെവലപ്പ് ആവുക, വേറെ ഒന്നും ഡെവലപ്പ് ആവാതിരിക്കുക ആണോ? അല്ല അല്ലേ? അതും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിൽ വരുന്നില്ല. More than one of the above, ഇതിൽ ഏതെങ്കിലും M S Q multiple select questions എന്ന് പറയും. ഏതെങ്കിലും ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് ഇതിൽ വരുന്നുണ്ടോ? വരുന്നില്ല അല്ലെ? ഇതുവരെ നമുക്ക് കിട്ടിയില്ല. സോ ആൻസർ എന്താണ്? Option A. Answer എന്തായിരിക്കും? നമ്മുടെ പ്രസന്റ് ജനറേഷനിലുള്ള എക്കണോമിക് ഡെവലപ്മെന്റും ഫ്യൂച്ചർ ജനറേഷനിലെ എക്കണോമിക് ഡെവലപ്മെന്റും ഒരുമിച്ച് ഹാൻഡ് ഇൻ ഹാൻഡ് ആയിട്ട് ഒരുമിച്ച് പോവുക എന്നുള്ളതാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നുള്ള ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ് അല്ലേ? ഇത് നമ്മൾ പ്ലസ് ടു തൊട്ട് പഠിച്ചു വരുന്നതല്ലേ? അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അത് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളായിരുന്നു. Which of the following is not a sustainable development goal to be achieved by two thousand thirty? രണ്ടായിരത്തി മുപ്പതിൻ്റെ ഉള്ളിൽ നമുക്ക് അച്ചീവ് ചെയ്യാനുള്ള സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് ടാർഗറ്റുകളൊക്കെ ഉണ്ടാവും അല്ലേ? അതിൽ ഉൾപ്പെടാത്തത് ഏതാണ്? Space research, poverty alleviation, good health and wellbeing, zero hunger. നമുക്കറിയാം സ്പേസ് റിസർച്ച് എന്നുള്ള ഒരു സാധനം തന്നെ ഇല്ല അല്ലേ? സസ്റ്റൈനബിൾ ഡെവലപ്മെന്റും സ്പേസ് റിസർച്ചും അബ്സേർഡ് ആയിട്ട് ഒട്ടും റിലേറ്റഡ് അല്ലാത്ത രണ്ട് കാര്യങ്ങളാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് എന്ത് മനസ്സിലാവും? ഇതിന്റെ ആൻസർ എന്തായിരിക്കും? സ്പേസ് റിസർച്ച് ആയിരിക്കും. So the answer is space research. ബാക്കിയെല്ലാം വരുന്നുണ്ട് കേട്ടോ. Poverty alleviation, good health and wellbeing, zero hunger, ഇതെല്ലാം വരുന്നുണ്ട്. ടോട്ടൽ എത്ര സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് നമുക്ക് പഠിക്കാനുണ്ട്? പതിനേഴ് എസ് ഡി ജിസ് ആണ് ഉള്ളത്. അപ്പൊ ആ പതിനേഴെണ്ണും കാണാപ്പാടമായിരിക്കണം നിർബന്ധമായിട്ടും. ആ പതിനേഴെണ്ണും എത്രാമത്തെ ഏതാണെന്ന് കാണാപ്പാടായിരിക്കണം. ഇത് ഉറക്കത്തിൽ ചോദിച്ചാൽ പോലും നിങ്ങൾ പഠിക്കണം കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. Okay, then ഇനി സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ മൂന്ന് പില്ലേഴ്സ് ഏതൊക്കെയാണ്? അതായത് ഏത് മൂന്ന് കോൺസെപ്റ്റിനെയാണ് ഏത് മൂന്ന് കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നുള്ള ഒരു കാര്യം സ്ട്രോങ് ആയിട്ട് ഫൗണ്ടേഷണൽ ആയിട്ട് നിൽക്കുന്നത്? ഒരു ഫസ്റ്റ് ഓപ്ഷൻ ഉള്ളത് social, environmental and equality. Okay, തെറ്റല്ല. Social, environmental and economic, then cultural, environmental and equality. ഈ മൂന്ന് കോമ്പിനേഷൻസിൽ ഏത് ഓപ്ഷനാണ് നിങ്ങൾക്ക് ഏറ്റവും ശരിയായിട്ട് തോന്നുന്നത്? ഓക്കെ, നമുക്ക് സോഷ്യൽ, എൻവയോൺമെന്റൽ ആൻഡ് എക്കണോമിക്. നമുക്കറിയാലേ, ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ അത് ഇക്കോണമി മാത്രം ഗ്രോ ചെയ്താൽ പോരാ, അതിൽ സോഷ്യൽ ആയിട്ടുള്ള ആസ്പെക്റ്റും ഉണ്ട്, എൻവയോൺമെന്റൽ ആയിട്ടുള്ള ആസ്പെക്റ്റും ഉണ്ട്, അതേപോലെ എക്കണോമിക് ആസ്പെക്റ്റും ഉണ്ട്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് ഡെവലപ്പ് ആവുക എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ three pillars of sustainable development ഏതാണെന്ന് നമ്മൾ പറയുന്നത് സോഷ്യൽ, എൻവയോൺമെന്റൽ ആൻഡ് എക്കണോമിക്. നമ്മളിത് നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സിൽ ആപ്പിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് ഇൻഡിക്കേറ്റേഴ്സ്, മൂന്ന് ആസ്പെക്റ്റിലാണ് നമുക്ക് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് മെഷർ ചെയ്യാൻ പറ്റുക എന്നൊക്കെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. Then next question എന്താ? Which of the following S D Gs ensure availability? Okay, ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം വന്നു അല്ലേ? പതിനേഴ് എസ് ഡി ജിസും കാണാപാഠം പഠിക്കണം, അതിലേത് ഇന്നതാണെന്നുള്ളത് ചോദ്യം വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. Water and sanitation for all, എല്ലാവർക്കും ക്ലീൻ വാട്ടർ ആൻഡ് സാനിറ്റേഷൻ എന്നുള്ളത് എത്രാമത്തെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ ആണെന്നുള്ളതാണ് ചോദ്യം. വൺ ആണോ, ടു ആണോ, സിക്സ് ആണോ, ഫൈവ് ആണോ? അപ്പൊ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഇമ്പോർട്ടന്റ് ആയിട്ട് ഇന്ന ഇന്നത് ഇത്ര എണ്ണം എന്നുള്ളത് പതിനേഴെണ്ണം കാണാപ്പാടായിട്ട് പഠിക്കണം കേട്ടോ. അപ്പൊ വാട്ടർ ആൻഡ് സാനിറ്റേഷൻ എന്ന് പറയുന്നത് എത്രാമത്തെയാ? ആറാമത്തെ എസ് ഡി ജി ഗോളാണ് വാട്ടർ ആൻഡ് സാനിറ്റേഷൻ വരുന്നത്. First one poverty, second one zero hunger, ഇങ്ങനെ പതിനേഴെണ്ണവും കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വെക്കണം കേട്ടോ. വാട്ടർ ആൻഡ് സാനിറ്റേഷൻ എന്തായിരുന്നു? Sustainable development goal number sixth sixth ഗോളാണ് ക്ലീൻ വാട്ടർ ആൻഡ് സാനിറ്റേഷൻ. അപ്പോൾ ജൂൺ ഇരുപത്തി ആറാം തീയതിയാണ് അല്ലേ റിസർച്ച് അസിസ്റ്റന്റിന്റെ എക്സാം. അപ്പൊ സിലബസ് മാറി എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എക്സാം ആണ്. അപ്പോൾ ഇത് ഇനി വളരെ കുറച്ച് സമയമുള്ളൂ അല്ലേ പഠിച്ചു പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ Competitive Cracker ഇതിന്റെ പെയ്ഡ് ബാച്ച് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ മുഴുവൻ സിലബസും കവർ ചെയ്യുന്നതാണ്. അപ്പൊ ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ എന്തായാലും വിളിക്കുക കേട്ടോ. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് കണ്ടിന്യൂ ചെയ്യാം. Which of the following S D G seeks to protect, restore and promote sustainable use of terrestrial ecosystems, sustainably manage forests, combat desertification and halt and reverse land degradation and biodiversity loss? മൊത്തത്തിലൊരു വലിയ സ്റ്റേറ്റ്മെന്റ് തന്നെയുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ എപ്പോഴും കീവേഡ്സ് മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, ആ കോൺസെപ്റ്റ് നമുക്ക് മനസ്സിലാവണം. ഓരോ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളും എന്താണെന്നുള്ള കോൺസെപ്റ്റ് കൃത്യമായിട്ട് നമ്മുടെ ഓർമ്മയിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഇക്കോസിസ്റ്റം പ്രിസർവ് ചെയ്യുക, നമ്മുടെ ക്ലൈമറ്റ് ക്ലൈമറ്റിൽ ഡീഗ്രഡേഷനും ഒന്നും സംഭവിക്കാതിരിക്കുക, ക്ലൈമറ്റ് പ്രിസർവ് ചെയ്ത് വെക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് അല്ലേ? അപ്പൊ ഇത് എത്രാമത്തെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ ആയിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
പതിനഞ്ചാമത്തെ ഗോളാണ് നമ്മുടെ ക്ലൈമറ്റ് പ്രിസേർവ് ചെയ്ത് വെക്കുക എന്നുള്ള എസ് ഡി ജി ഫിഫ്റ്റീൻ ഇല്ലേ? അപ്പൊ പതിനഞ്ചാമത്തെ കാര്യമാണ് ഈ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ സ്റ്റേറ്റ്മെന്റ് മൊത്തത്തിൽ വായിക്കണം, എന്നിട്ട് അതിന്റെ ആ ഒരു സാരാംശം എന്താണ്, അതിൽ ഉദ്ദേശിക്കുന്ന ക്രക്സ് എന്താണെന്ന് മനസ്സിലാക്കിയെടുത്താൽ നമുക്ക് ഈസി ആയിട്ട് പറ്റും കേട്ടോ. പെട്ടെന്ന് സ്റ്റേറ്റ്മെന്റ് ഇത്രയും വലുത് കാണുമ്പോൾ അങ്ങനെ നെർവസ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഈസി ആയിട്ട് നമ്മുടെ മലയാളീകരിച്ച് അതിനെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. Where was the sustainable development explained for the first time? അതായത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നുള്ള കോൺസെപ്റ്റ് ആദ്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത് എവിടെയായിരുന്നു, അല്ലെങ്കിൽ ഏത് വർഷത്തിലായിരുന്നു? ഇപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്നത് വർഷം കൊടുത്തിട്ടില്ല. അപ്പൊ എവിടെയായിരുന്നു? വേൾഡ് ഡെവലപ്മെന്റ് റിപ്പോർട്ടാണോ, ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ ആണോ, ഫോർത്ത് എർത്ത് സമ്മിറ്റ് റിപ്പോർട്ടിലാണോ, അതോ ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ടിലാണോ? ഈ എല്ലാ റിപ്പോർട്ടും ഏകദേശം നമുക്ക് അറിയായിരിക്കും അല്ലേ? അപ്പൊ നമുക്കറിയാം ഏതിലാണ് ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ റിപ്പോർട്ട്. എത്രാമ ഏത് വർഷത്തിലായിരുന്നു Brundtland commission? Nineteen eighty seven. അപ്പോൾ ഏകദേശം മുപ്പത് വർഷത്തോളം ആയിട്ടുള്ളൂ നയൻറ്റീൻ എയ്റ്റി സെവനിൽ വന്നിട്ടുള്ള ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ റിപ്പോർട്ട്. ഇതിന്റെ വേറൊരു പേരുണ്ട്, അതറിയോ? അവർ കോമൺ ഫ്യൂച്ചർ എന്നാണ് ഈ ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ റിപ്പോർട്ടിന്റെ വേറൊരു പേര് കേട്ടോ. അപ്പൊ യു എനിലാണ് ഇത് സബ്മിറ്റ് ചെയ്തത്. നയൻറ്റീൻ എയ്റ്റി സെവനിൽ വന്ന ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ റിപ്പോർട്ടിലാണ് ആദ്യമായിട്ട് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നുള്ള കോൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. ഇത് പുതിയൊരു മോഡ്യൂൾ ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ നമുക്ക് ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഇതിന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. Which one of the below is not one of the sustainable development variables? അതായത് നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസും ഈ ഒരു കോൺസെപ്റ്റുമായിട്ട് ഒത്തുപോകുന്നതല്ലാത്ത ഏതാണ് ഈ ഓപ്ഷൻസിൽ വരുന്ന ഏത് വേരിയബിൾ ആണെന്നാണ് ചോദ്യം. ക്യാരിയിങ് കപ്പാസിറ്റി, ഇത് നമ്മുടെ എർത്തിന്റെ ക്യാരിയിങ് കപ്പാസിറ്റി എന്നൊക്കെ പറയില്ലേ, നമ്മുടെ ഭൂമിക്ക് ഒരു ക്യാരിയിങ് കപ്പാസിറ്റി ഉണ്ട് അല്ലേ, ഭൂമിക്ക് സഹിക്കാൻ പറ്റുന്നതിന് ഒരു പരിധി ഉണ്ട് എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ എത്രത്തോളം ഡാമേജ് വരെ പോവാൻ പറ്റും, അതിന്റെ ഒരു കപ്പാസിറ്റി എന്താണ് എർത്തിന്റെ എന്നുള്ളതാണ് ഈ ക്യാരിയിങ് കപ്പാസിറ്റി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് എന്താ? Inter and intra generational equity. ഒരു ജനറേഷന്റെ ഉള്ളിൽ തന്നെ ആണെങ്കിലും പല ജനറേഷനുകളുടെ ഇടയിലാണെങ്കിലും, അതായത് ഇപ്പോൾ പ്രസന്റ് ജനറേഷൻ ഫ്യൂച്ചർ ജനറേഷൻ തമ്മിലുള്ളതാണെങ്കിലും എല്ലാവരുടെയും എന്തായിരിക്കണം, ഒരു ഇക്വാലിറ്റി ഉണ്ടാവണം, ഒരു ഇക്വിറ്റി ഉണ്ടാവണം. എല്ലാവർക്കും യൂസ് ചെയ്യാനുള്ള റിസോഴ്സസിന്റെ അളവ് ഈക്വൽ ആയിരിക്കണം. നമ്മൾ പ്രസന്റ് ജനറേഷൻ മൊത്തം റിസോഴ്സസിനെയും യൂസ് ചെയ്ത് ഡിപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്യൂച്ചർ ജനറേഷൻസിന് യൂസ് ചെയ്യാനുണ്ടാവില്ലല്ലോ. അപ്പൊ ഇത് തന്നെയല്ലേ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നുള്ള concept. So that's in the option B. അപ്പൊ അത് ഉറപ്പായിട്ടും അറിയാം, അതാവില്ല. അടുത്തത് എന്താ? Gender disparity and diversity. ജെൻഡറിന്റെ ബേസിസിലുള്ള ഇനീക്വാലിറ്റീസോ അല്ലെങ്കിൽ ഇപ്പൊ ജെൻഡർ ഡൈവേഴ്സിറ്റി ഉണ്ടാവണം അല്ലേ. അപ്പൊ അത്തരത്തിൽ ഇനീക്വാലിറ്റി, ജെൻഡർ ഇനീക്വാലിറ്റി എന്നുള്ളതാണ് നമ്മുടെ sustainable development goal number fifth one, fifth goal S D G five ആണ് ഈ പറയുന്നത് കേട്ടോ. അപ്പൊ അതുമല്ല.
അപ്പോൾ അടുത്ത ഓപ്ഷൻ നമുക്ക് ഉറപ്പായിട്ടും എന്ത് പറയാൻ പറ്റും? നൺ ഓഫ് the above ആണ് ആൻസർ അല്ലേ? കാരണം ക്യാരിങ് കപ്പാസിറ്റി, എർത്തിന്റെ ക്യാരിങ് കപ്പാസിറ്റി പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മുടെ എർത്തിന്റെ ക്യാരിങ് കപ്പാസിറ്റിയുടെ അപ്പുറത്തേക്ക് നമ്മൾ പോകാൻ പാടില്ല. നമ്മുടെ എക്കണോ ഇക്കോളജിക്കൽ അല്ലെങ്കിൽ ഇക്കോസിസ്റ്റം സർവീസസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എർത്തിന്റെ ക്യാരിങ് കപ്പാസിറ്റി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ അതും ആവില്ല. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിനെ റിലേറ്റ് ചെയ്ത് വരുന്നതാണ്. അപ്പൊ ഇതിന്റെ ആൻസർ എന്തായിരിക്കും? None of the above. Okay, next question. The twenty first century notion of sustainable growth places a greater emphasis on. അതായത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഓക്കെ, നമ്മളൊരു മുപ്പത് വർഷമായിട്ട് ഡിസ്കസ് ചെയ്ത് വരുന്നുണ്ട്, ഓക്കെ. പക്ഷേ ഇപ്പോ പ്രധാനമായിട്ടും ഇപ്പോ ട്വന്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ എന്തിനെയാണ് നമ്മൾ കൂടുതലായിട്ടും എംഫസിസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. A economic progress, B social progress, C protection of the environment, D all of the preceding. കൂടെ ആൻസർ ഓൾറെഡി വന്നു അല്ലേ? ഓക്കെ ഫൈൻ, സാരില്ല. അപ്പോൾ എക്കണോമിക് പ്രോഗ്രസ് എന്നുള്ളതാണ് ആദ്യത്തെ ഓപ്ഷൻ. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടും വേണം. എക്കണോമിക് പ്രോഗ്രസ് ഇല്ലാതെ നമുക്ക് ക്ലൈമറ്റ് പ്രിസർവ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ അല്ലേ? സോ എക്കണോമിക് പ്രോഗ്രസ് ഉണ്ട്, സോഷ്യൽ പ്രോഗ്രസും ഉണ്ട്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് പറയുമ്പോൾ നമ്മൾ ക്ലൈമറ്റ് മാത്രമൊന്നും അല്ല അല്ലേ, സോഷ്യൽ ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റും കൂടെ അതിനുണ്ട്. സോ സോഷ്യൽ പ്രോഗ്രസും ഉണ്ട്, protection of the environment obviously ഉണ്ട്. സോ ആൻസർ എന്തായിരിക്കും ഇവിടെ? All of the above. Next question. The two thousand thirty Agenda for Sustainable Development Goals acknowledge that all the governments must promote action in the important areas listed below. അതായത് താഴെ കൊടുത്തിരിക്കുന്ന കുറച്ച് ഏരിയകളുണ്ട്, ഇമ്പോർട്ടൻ്റ് ഏരിയ. ഇതിൽ ഏതിൽ ഫോക്കസ് ചെയ്യണം എന്നാണ് നമ്മുടെ രണ്ടായിരത്തി മുപ്പതിന്റെ അജണ്ടയിൽ പറഞ്ഞിട്ടുള്ളത്. ടൂ തൗസൻഡ് തേർട്ടി ആവുമ്പോഴേക്കും നമ്മൾ ചില ചില കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യണമെന്ന് നമ്മുടെ ഗവൺമെന്റ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ അത് ഏതൊക്കെ ഏരിയാസ് ആണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതൊരു കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഒരു ഓപ്ഷനിൽ തന്നെ പലതുണ്ട്. അപ്പൊ ആദ്യത്തെ എന്താ? People, planet, prosperity, peace and collaboration. Option ബിയിൽ people, the world, wealth, flora and planning. Option സിയിൽ people, planet, wealth, plants and collaboration. Option ഡിയിൽ people, the environment, prosperity, peace and foresight. അപ്പൊ ഇത് വായിക്കുമ്പോൾ എല്ലാം ഏകദേശം ഒരേപോലെ തോന്നും അല്ലേ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് നമ്മൾ ചിന്തിക്കരുത്. ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഇതിൽ ഏതാണ്, ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള കോമ്പിനേഷൻ ഇതിൽ ഏതാണെന്ന് നോക്കുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏതാ കാണാൻ പറ്റുക? Option A people, planet, prosperity, peace and collaboration. ഈ പീസ് ആൻഡ് കൊളാബറേഷൻ ഒക്കെ ഏതൊക്കെ ഏതായിരുന്നു? എസ് ഡി ജി എത്രാമത്തെയാണെന്ന് ഓർമ്മയുണ്ടോ? Yes, S D G sixteen and seventeen. Sixteen ആണ് പീസ് വരുന്നത്, എസ് ഡി ജി സെവൻറ്റീൻ ആണ് എന്ത് വരുന്നത്? കൊളാബറേഷൻ, പാർട്ട്ണർഷിപ്പ് എന്നുള്ളതൊക്കെ വരുന്നത്. അപ്പോൾ Option A, people, planet, prosperity, peace and collaboration. അപ്പൊ ഇത്രയും കാര്യങ്ങളിൽ എല്ലാം എലാബറേറ്റ് ആയിട്ട് കവർ ചെയ്യുന്നതാണ് നമ്മുടെ എന്ത് രണ്ടായിരത്തി മുപ്പത് അജണ്ടയിൽ പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് carbon footprint measures. Carbon footprint എന്നുള്ള വാക്ക് കൊണ്ട് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്, അത് എന്താണ് മെഷർ ചെയ്യുന്നത്? Option A, the total amount of greenhouse gases emitted by an individual, organization, event or product. അതായത് ഏതൊരു ഇൻഡിവിജ്വലോ ഓർഗനൈസേഷനോ ആരെങ്കിലും എത്രത്തോളം ഗ്രീൻ ഹൗസ് ഗ്യാസസ്, അതിപ്പോ സി ഒ ടു ആണെങ്കിലും എല്ലാ ഗ്രീൻ ഹൗസ് ഗ്യാസസും ഒരുമിച്ച് എടുത്തിട്ട് എത്രത്തോളം എമിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഓപ്ഷൻ എ. അടുത്തത് ഇതാണ് കാർബൺ ഫുട് പ്രിന്റ് മെഷർ ചെയ്യുന്നത് എന്നുള്ളതാണ് കേട്ടോ. ഓപ്ഷൻ ബി എന്താ? The amount of C O two in the atmosphere. Carbon dioxide മാത്രം എത്രയാണ് എന്നുള്ളതാണ് കാർബൺ ഫുട് പ്രിന്റ് എന്ന് പറയുന്നത് എന്നുള്ളതാണ് option C. Option B. Option C എന്താ? Carbon content of a fuel. ഒരു ഫ്യൂവലിലുള്ള കാർബൺ കണ്ടന്റ് എത്രയാണ് എന്നുള്ളതാണ് ഓപ്ഷൻ സി. ഓപ്ഷൻ ഡി എന്താ? The carbon credits an organisation possesses. ഒരു ഓർഗനൈസേഷൻ പോസസ് ചെയ്യുന്ന, ഓൺ ചെയ്യുന്ന എത്രത്തോളം കാർബൺ ക്രെഡിറ്റുകൾ ഉണ്ട് എന്ന്. അപ്പൊ നമ്മൾ കാർബൺ ഫുട് പ്രിന്റ്, ഇതിൽ കാർബൺ എന്നുള്ളൊരു വേർഡ് ഉണ്ട് അല്ലെ, അതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള എല്ലാ ഓപ്ഷൻസിലും പോകാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ എന്താ ശരിക്കുള്ള ആൻസർ എന്താണ് ഇവിടെ? The total amount of greenhouse gases. ഇവിടെ കാർബൺ എന്നുള്ളൊരു വേർഡ് കാരണം നമ്മൾ ഇവിടെയും കാർബൺ ഉണ്ട്, കാർബൺ കാർബൺ. അപ്പൊ നമ്മൾ തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഒരു എം സി ക്യു എന്ന് പറയുമ്പോൾ എപ്പോഴും ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് നമ്മളെ തെറ്റിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ നമ്മൾ ഏറ്റവും ശരി ഉത്തരം നമുക്ക് അറിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? തെറ്റുകളെ എമിറ്റ് ചെയ്യുക. എലിമിനേഷൻ മെത്തേഡ് എന്ന് പറയും. അപ്പൊ നമ്മൾ തെറ്റുകളെ എലിമിനേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആൻസർ ചെയ്ത് കിട്ടും. ഓപ്ഷൻ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കിട്ടാൻ പറ്റും. അതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ, അങ്ങനെ ഫ്രെയിം ചെയ്തിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, തെറ്റിലേക്ക് നമ്മെ നയിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ ഇത് എന്തായിരിക്കും ശരി ആൻസർ? ഇതൊന്നും അല്ല. Total amount of greenhouse gases എത്രയാണ് എമിറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് കാർബൺ ഫുട് പ്രിന്റ് കൊണ്ട് മെഷർ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ കൂടുതൽ കൂടുതൽ നമ്മൾ എം സി ക്യൂസ് സോൾവ് ചെയ്ത് പഠിക്കണം. തിയറി പഠിക്കുന്നതിനേക്കാളും എപ്പോഴും അതായിരിക്കും കേട്ടോ യൂസ്ഫുൾ ആവുക. സോ ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനിയും കൂടുതൽ ഇതുപോലത്തെ കണ്ടന്റ് ലഭിക്കുവാനായിട്ട് Competitive Cracker follow ചെയ്യുക. Thank you.